ഹലോ, ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടെയാണെന്നറിയാം? വേറെ എവിടേക്കുമല്ല, ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അരി ഒക്കെ കഴിഞ്ഞ് തുടങ്ങി. നമ്മൾ പോകുമ്പോൾ ബൾക്കായിട്ട് വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത് ഒരുവിധമൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഫ്രണ്ടിൻ്റെ കൂടെ, ഫ്രണ്ടും ഉണ്ട് നമ്മുടെ കൂടെ. കാരണം ഇവിടെ നമുക്ക് ബിസിനസ് കാർഡ് വേണം. നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് കേട്ടോ നമുക്ക് അവിടെ കാർഡ് അവൈലബിൾ ആവുക. അപ്പോൾ നമുക്കതില്ല, നമ്മൾ വേറൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ട് സോ നമുക്ക് ആ കാർഡ് കിട്ടുമില്ല. അപ്പോൾ ആ കാർഡുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവനും അങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഇവർ പോവാറ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾക്ക് ചൈൽഡ് സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ കൂടെ പോകുമ്പോൾ നമ്മൾ ഈ ചൈൽഡ് സീറ്റും കൊണ്ട് പോകണം, അങ്ങനത്തെ ഉള്ള ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഏട്ടൻ്റെ license കിട്ടിയ പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കാർ എടുക്കും. അപ്പോൾ നമ്മൾ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പോകുമ്പോൾ കാർ ഒരു 2 hours 4 ഹവേഴ്സിനൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലതാണ്. കാരണം നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞ് സുഖമായിട്ട് വീട്ടിലെത്താം. അല്ലെങ്കിൽ പിന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് ഭയങ്കര വെയിറ്റ് ഉണ്ടാവും. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടാണ്ടോ സാധനങ്ങൾ വാങ്ങിക്കാറ് വീട്ടിലേക്കുള്ളത്. അപ്പോൾ അത് ഭയങ്കര വെയിറ്റ് ആയിരിക്കും. ഇപ്പോൾ പക്ഷേ അതിനൊരു ചെറുതായിട്ടൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടുണ്ട്. പക്ഷേ ഇത് റെൻ്റേ കാറാണ്. നമുക്ക് പുതിയൊരു കാറ് വാങ്ങിക്കണം, നമ്മൾ നമ്മുടേതായിട്ട് പുതിയതോ സെക്കൻഡ് ഹാൻഡോ. പക്ഷേ അതിലേക്കുള്ള ദൂരം കുറച്ചും കൂടി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചൈൽഡ് സീറ്റൊക്കെ സെറ്റാക്കി. ഞങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് കേട്ടോ, market place ഇൽ നിന്നാണ് ചൈൽഡ് സീറ്റ് എടുത്തത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ അങ്ങനെ വേറെ കേടായതോ അല്ലെങ്കിൽ നാശാവാനായിട്ടിരിക്കുന്നതോ അങ്ങനത്തെ ഇതൊന്നുമല്ല, നല്ല അടിപൊളി സീറ്റ് തന്നെയാണ്. അപ്പോൾ അവൾക്കും അത് ഇരുത്തി അതില്ലാന്നുണ്ടെങ്കിൽ ഫൈൻ എന്തായാലും അവരെടുക്കും. പോലീസ് ചെക്കിങ് വരുമ്പോൾ, പോലീസ് ചെക്കിങ് ഇടയ്ക്കും തലയ്ക്കല്ല എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് ചെക്കിങ് വരുമ്പോൾ ചൈൽഡിനെ സീറ്റിലല്ല ഇരുത്തിയണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ അടിക്കും കേട്ടോ അവർ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി യാത്രയായി, എല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പം ഈ രണ്ട് ലൈൻ കാണുന്നില്ലേ, ഈ രണ്ട് ലൈൻ കാണൽ, ഒരു ലൈനിൽ ടാക്സി, അതേപോലെ സൈക്കിള്, ബസ് അങ്ങനെയൊക്കെയാണ് എഴുതിയത്. ആ ലൈനിലേക്ക് നമ്മൾ കയറി ഓടിക്കുന്നത് ഫൈൻ കിട്ടുന്ന പരിപാടികളാണ്. പോലീസൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഇപ്പോൾ ഒരു സൈക്കിള് ബസ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്ത് ഇപ്പുറത്തേക്ക് നീങ്ങണം കേട്ടോ. അങ്ങനെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ പോലീസ് കാണുമ്പോഴൊക്കെയാണ് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ. പക്ഷേ റൂൾ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വഴി തെറ്റിയായിരുന്നു ചെറുതായിട്ട്. കാരണം ഇത് കണ്ടോ, ഇത്രയും വഴികളാണ്, ഇതിൽ കൂടെ അതിൽ കൂടെ അതിൻ്റെ മുകളിൽ കൂടെ അതിൻ്റെ അടി കൂടെ എന്നും പറഞ്ഞ് എല്ലാത്ത കൂടും വണ്ടി പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വഴി തെറ്റി. എന്നാലും ഗൂഗിൾ മാപ്പ് വഴിയാണ് നമ്മൾ നോക്കിയിട്ടാണ് പോകുന്നത്. അല്ലാണ്ട് നമുക്കങ്ങനെ വഴി അറിഞ്ഞ് ഇന്ന സ്ഥലത്തേക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ പ്രാവശ്യമൊന്നും പോയിട്ടുമില്ല ഇങ്ങടെ സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ തെറ്റി. എന്നാലും നമ്മൾ പിന്നെ കറക്റ്റ് ആ വഴിയിലേക്ക് എത്തി. പിന്നെ എന്താ കാരണം, ഇതൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയൊന്ന് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെയോ അല്ലെങ്കിൽ ജസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞാൽ തിരിക്കാൻ പറ്റുമോ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഫ്രണ്ടിലേക്ക് പോകേണ്ടി വരും. എന്നിട്ടാണ് പിന്നെ നമുക്ക് കാറ് തിരിച്ച് നമ്മുടെ എക്സാക്റ്റ് വഴിയിലേക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ റോട്ടിൽ തന്നെ, അതായത് ഒരു റോട്ടിൽ തന്നെ നമുക്ക് ട്രാം പോകാനുള്ള റെയിലും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രാമിനും പോവാം, പിന്നെ കാറ് അതിൽ കൂടെ കാറും കൊണ്ടുപോകാം. അങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ബസ് കാറൊന്നും ഇല്ലെങ്കിലും നമുക്ക് ബസ്സിന് പോയാലും എല്ലാം വളരെ യൂസ്ഫുള്ളാണ്, ഭയങ്കര ഈസി തന്നെയാണ്. പിന്നെ നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ബസ്സിന് കയറി ഇറങ്ങി പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അല്ലാണ്ട് നോക്കുമ്പോൾ ബസ് ട്രാൻസ്പോർട്ടേഷനും അടിപൊളിയാണ് കേട്ടോ. കാറില്ലെങ്കിലും സുഖസുന്ദരമായിട്ട് നമുക്ക് എല്ലാം പോവും വരും ഒക്കെയും ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ ചെന്നു, പക്ഷേ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാനും മോളും കയറണം എല്ലാം കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തിലാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്കും മോൾക്കും കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടി കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പം നമ്മൾ പറയുന്നതായാലും നോർമൽ അവിടെ എത്തിയിട്ട് ഷോപ്പിൻ്റെ ഉള്ളും കാര്യങ്ങളൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല. കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, എനിക്ക് കയറാൻ പറ്റിയില്ല. അവർ ഫ്രണ്ട്സ്, അവരെല്ലാവരും ഫ്രണ്ട്സ്, ചേട്ടനും ഫ്രണ്ടൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു പോയിട്ടാ. ഫ്രണ്ട്സ് ഉള്ള സമയത്ത് എനിക്ക് അധികം അങ്ങനെ ആയിട്ടും വീഡിയോ ഒന്നും എടുത്തു തരാറില്ല, ഞാൻ തന്നെ എടുക്കണം. അപ്പോൾ എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അതും പറ്റിയിട്ടില്ല. പിന്നെ ഇത് വീഡിയോയിൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ പിന്നെ എടുത്തതല്ലേ, എന്തായാലും ഇടും വേണമല്ലോ, ഇടണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കുറച്ച് കുറച്ച് വിശേഷങ്ങളും നമ്മുടെ ഇവിടുത്തെ റോഡിൻ്റെയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ എല്ലാവരും നിർബന്ധമായിട്ടിരുന്ന് കാണണം, സ്കിപ്പ് ചെയ്യരുത് അങ്ങനെയൊന്നും പറയുന്നില്ല. കണ്ടിട്ട് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, വേറെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ സമ്മറൊക്കെ ആയില്ലോ. സമ്മറൊക്കെ ആകുമ്പോൾ നിറയെ കാരവാൻസ് ആണ് കേട്ടോ. നിറച്ച ആൾക്കാരും ഇപ്പോൾ ടൂർ പോണ സമയവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ അവർ പറയുന്നത് കുട്ടിക്കും മോൾക്കും കയറാൻ പറ്റില്ല എന്ന്. അതായത് എനിക്ക് കേട്ടോ, മോളെന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ്, എനിക്ക് കയറാൻ പറ്റില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 140 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള കുട്ടികളെന്നെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ എന്ന്. അങ്ങനെ ഒരു കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കയറാൻ പറ്റാണ്ട്. അപ്പം ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല, ഞങ്ങൾ ഷോക്ക് അടിച്ച് പിന്നെ അവിടെ ഇരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു പകുതി മുക്കാലും കഴിഞ്ഞു. അപ്പോൾ okay, bye bye, take care.